Hi friends, welcome back to Sajitha's Creation. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കുറച്ച് കിഡ്സ് ഡ്രസ്സിൻ്റെ കളക്ഷനാണ്. ഈ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ സെപ്പറേറ്റ് ക്ലോത്ത് വാങ്ങിയിട്ടൊന്നുമില്ല. എൻ്റെ കയ്യിലുള്ള കുറച്ച് ഓൾഡ് ജീൻസും അതുകൂടാതെ ഞാൻ ചുരിദാറിനൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഷോളും കട്ട് ചെയ്തിട്ടാണ് ഞാനിവിടെ ഈ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും, നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട വസ്തുക്കളായിരിക്കും അത്. പക്ഷെ നമുക്ക് യൂസ് ചെയ്യാനും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അത് കളയാതെ നമുക്കെങ്ങനെ അതിനെ റീയൂസ് ചെയ്യാം എന്നതുകൂടിയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ജാക്കറ്റാണ്. കണ്ട റെഡിമെയ്ഡ് ഫിനിഷിങ് തന്നെയുണ്ട്. മകൻ്റെ ഓൾഡ് ജീൻസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഇതിന് വൈറ്റ് നൂല് കൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അതുകൂടാതെ കുറച്ചധികം പേൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നോണം താഴ്വശത്തേക്കും കൂടി അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു പേൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം വീതം രണ്ട് സൈഡിലുമാണ് ഹോളിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഹോളിലൂടെ എന്തെങ്കിലും ചരടോ എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. വൈറ്റ് നൂല് കൊണ്ട് ഇവിടെയും ഞാനൊരു സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കൈക്കുഴിയുടെ ഭാഗം നമ്മൾ ക്രോസ് കട്ട് ചെയ്യുന്നില്ല, അതുപോലെ ചെയ്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതാണ്. നെക്കും ചെയ്തിരിക്കുന്നത് സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും നല്ല ഭംഗി ഇതിൻ്റെ പിറകുവശമാണ്. ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈനാണ് പാൻറ്റിൻ്റെ ഏറ്റവും മുകൾ വശത്തുണ്ടായിരുന്നത്. അപ്പോൾ പാൻറ്റിന് അത് തീരെ ഭംഗി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് മോൻ യൂസ് ചെയ്യാതിരുന്നതും. അപ്പോൾ ആ ഒരു ഭാഗം ഈ ഒരു ജാക്കറ്റിൻ്റെ പിറകുവശത്തേക്ക് വരുന്ന വിധത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴ്വശം ഇതുപോലെ ഓരോ റൗണ്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ജാക്കറ്റിനൊരു ഭംഗിയില്ലായ്മ ഫീൽ ചെയ്തപ്പോൾ ഞാൻ അവിടെ ബീഡ് പഞ്ച് ചെയ്ത് കൊടുത്തു. അതോടുകൂടി അതിൻ്റെ ഫിനിഷിങ്ങും ലുക്കും ഒക്കെ മാറി കേട്ടോ. ആ ബീഡ് കൂടി വരുമ്പോൾ ഇതിനൊരു ഹെവി ലുക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിന് താഴെ ബാൻഡ് വെച്ചതിന് മുഴുവനായിട്ടും ബീഡ് പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ജാക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളിതുപോലെ ഓൾഡ് ജീനൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് വേണ്ടി ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. ജാക്കറ്റൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ തൊട്ട് മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ ഒരു ഫ്രോക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഇതിൻ്റെ സ്ലീവ് തന്നെയാണ്. ഫുൾ സ്ലീവിനേക്കാളും കുറച്ചുകൂടി ഇറക്കം കൂടുതലാണ്. അതുകൂടാതെ നെക്കിന് ഞാൻ ജീൻസ് ബട്ടൺ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നല്ലൊരു ചെയിൻ ബെൽറ്റായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെയിനിന് പകരം വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ താഴ്വശവും സ്ലീവും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് എൻ്റെ ഷോള് കൊണ്ടാണ്. എന്നാൽ ഈ യോക്ക് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് മകൻ്റെ ജീന് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് കാണാം. ഇതെൻ്റെ ചുരിദാറിൻ്റെ ഷോളാണ്.
ചുരിദാർ എത്ര പഴയതായാലും ഷോൾ എപ്പോഴും പുതുമയോടുകൂടി ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ഷോൾ വെച്ചിട്ടാണ് ഞാനത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്കിന് ഇതുപോലൊരു ഫ്രില്ലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെയും ബീഡ് ഞാൻ പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ബീഡ് മാത്രമേ അവിടെ പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ നെക്കിനൊരു ഹെവി ലുക്ക് വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഞാൻ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ബീഡും വെച്ച് കൊടുത്തു. ഇതാണ് നെക്കിൻ്റെ ഒരു ലുക്ക്. അതുപോലെ തന്നെയാണ് ഞാൻ സ്ലീവും ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ സൈഡിൽ ഫ്രില്ലിട്ട് കൊടുത്തിട്ട് അവിടെ ഇവിടെയായിട്ട് ബീഡ് പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഉള്ളൂ, പിറകു വശത്ത് ബീഡൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഫ്രോക്കിൻ്റെ വേറൊരു ഭംഗിയാണ് ഇതിൻ്റെ താഴ്വശത്ത് കാണുന്ന ഈ ഒരു ഫ്രില്ല്. കുറച്ച് വീതിക്ക് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ജോർജറ്റ് ടൈപ്പ് ക്ലോത്താണ്. ഷോൾ ഞാൻ തന്നെ വാങ്ങി ഡിസൈൻ ചെയ്തത് കൊണ്ട് തന്നെ നല്ലൊരു ക്ലോത്താണ്. ആ ഒരു ക്ലോത്ത് തന്നെ ഇതുപോലെ ഫ്രില്ലിട്ടിട്ട് വന്നപ്പോൾ ഒന്നുകൂടി ഭംഗിയായി. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി നിൽക്കുന്നത് ഇതിൻ്റെ പിറകു വശത്തെ ഈ ഒരു ഭാഗമാണ്. ഇവിടെ ഞാൻ ഇലാസ്റ്റിക് ബാൻഡ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബോബിൻ ഇലാസ്റ്റിക് ആണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനും ഒന്നുകൂടി കംഫർട്ടബിൾ ആയിരിക്കും. ഇതുപോലെ 3 സ്റ്റെപ്പിലായിട്ടാണ് ബോബിൻ ഇലാസ്റ്റിക് വെച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായി വലിയുന്ന ഒരു ടൈപ്പ് ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അതിനെക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ കുഞ്ഞു കുഞ്ഞു പേള് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഇതിനൊരു കുഞ്ഞ് ചരട് കൊടുത്തിട്ടുണ്ട്. ആ ചരടിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ 2 ബീഡ് രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്വശത്തും ഒരു 3 ബീഡ് പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഇതുപോലെ ബീഡ് പഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഷെൽഫിൽ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടായിരുന്ന ഷോളാണ് ഇപ്പം മകൾക്ക് ഒരു കിടിലൻ ഗൗണായി മാറിയിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഫ്രോക്കാണ്. ഇത് മകൻ്റെ ഒരു ജീനും അതുപോലെ തന്നെ എൻ്റെ ഷാളും വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ താഴ്വശം നോർമൽ കട്ടിങ് അല്ല കേട്ടോ, ഒരു കർച്ചീഫ് ടൈപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഏറ്റവും ഭംഗി നെക്കാണ്. നെക്കിനെ ഞാൻ ഇതുപോലെ ചുരുണ്ട് വരാൻ വേണ്ടി നന്നായി വലിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ പിറകു വശത്തൊരു കുഞ്ഞ് ഞെറിവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രില്ല് കൂടി വന്നപ്പോൾ നെക്ക് ഞാൻ വിചാരിച്ചതുപോലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ മുകൾ വശത്ത് ഞാൻ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് അവിടെ സ്കേർട്ട് പീസിൻ്റെ കളറിലുള്ള നൂല് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു നൂല് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനെനിക്ക് ഫുൾ സ്ലീവ് തന്നെ കിട്ടിയിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഏറ്റവും താഴ്വശത്തെ ഭാഗമാണ് സ്ലീവിന് വേണ്ടി യൂസ് ചെയ്തത്. എന്നിട്ട് ഈ ഒരു ഭാഗം മുകളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് അവിടെ ഞാനൊരു 3 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. മകന് നല്ല രീതിയിൽ ഇങ്ങനെ ചുരുക്കി നിൽക്കുന്ന ടൈപ്പ് ഒരു പാൻറ്റാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ഫുൾ സ്ലീവ് കിട്ടിയിരിക്കുന്നത്. ഇവിടെയും ഞാൻ ബ്ലൂ കളർ നൂലിലാണ് സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ചെയ്തിട്ടാണുള്ളത്. അതിന് ഞാനൊരു 4 ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു ഇതുപോലെ റിങ് കൊടുത്തിട്ട് അവിടെ ഈ ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ബട്ടൺ ഗോൾഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒരു ഗോൾഡൻ കളർ ബെൽറ്റ് പോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേറെ എന്തെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ താഴ്വശമാണ്, അതായത് സ്കേർട്ട് പീസാണ്. ഈ ഒരു ഭാഗം ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ലെവലില്ലാതെയാണ് നിൽക്കുക കണ്ടോ. നല്ല ഭംഗിയാണ്. ഇതൊന്ന് ഇട്ട് നടക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണിതെന്ന്. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ടുള്ള കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഈ ഒരു കർച്ചീഫ് കട്ടിങ്. അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാനും പറ്റും, സ്റ്റിച്ച് ചെയ്യാനും പറ്റും. എന്നാൽ ഒരു പ്രത്യേക ലുക്ക് ആ ഒരു ഡ്രസ്സിന് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇതിൻ്റെ പിറകു വശത്ത് കാര്യമായിട്ടൊന്നും പറയാനില്ല. ബെൽറ്റും ഉണ്ട്, അതുപോലെ തന്നെ 3 കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. താഴ്വശം നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് 4 ടൈപ്പ് ഓഫ് ഡ്രസ്സാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ കണ്ടാൽ റെഡിമെയ്ഡ് അല്ല എന്ന് ആരും പറയുകയുമില്ല. അതുകൂടാതെ തന്നെ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാതെ വീട്ടിലൊരു മൂലയ്ക്ക് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ കൊണ്ട് ഡിസൈൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റീയൂസ് ചെയ്യുക. എനിക്കറിയാം എന്നേക്കാളും ഐഡിയ ഉള്ളവരാണ് നിങ്ങളെന്ന്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ടൈം പുതിയൊരു വീഡിയോവുമായിട്ട് എത്രയും പെട്ടെന്ന് വരും. അതുവരെ ബൈ.